J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പാട്ട ഗേൾസ് അടിച്ചു പിരിഞ്ഞു. അങ്ങനെ രണ്ട് വഴിക്കായി ഇരിക്കുകയാണ് നമ്മുടെ ആദില നൂറ, അനുമോൾ. ഈ പാട്ട ഗേൾസ് പിരിയാനുണ്ടായ കാരണമില്ല, കുറേ ദിവസങ്ങളായിട്ട് ഈ പൊട്ടിച്ചിറ്റി നിൽക്കുന്ന കാരണം തന്നെ അത് കുറച്ചും കൂടി ഒന്ന് വിസിബിളായി, കുറച്ചും കൂടി എക്സ്പോസായി. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം അനുമോളെ അനുമോളുടെ ക്യാരക്ടർ കുറേ ആൾക്കാർ റിയലൈസ് ചെയ്തിട്ടുണ്ട്. ലൈവിൽ ലൈവ് കണ്ടവർക്ക് എപ്പിസോഡിൽ അനുമോളെ കുറേയൊക്കെ വെളുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ലൈവ് കണ്ടൊരു വ്യക്തിക്ക് അനുമോള് കുറേ എക്സ്പോസ് ആയിട്ടുണ്ട്. അനുമോളുടെ സ്ട്രാറ്റജി, അനുമോളുടെ ആ ഒരു സംഭവങ്ങൾ മൊത്തം ഇന്ന് എക്സ്പോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഡേ എയ്റ്റി സിക്സിൻ്റെ ഫുൾ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും കട്ട സപ്പോർട്ടും വേണം. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അക്ബർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം എന്ന് പറയാൻ ഇന്നത്തെ ഒരു ദിവസമാണ് അക്ബറിന് കിട്ടിയിട്ടുള്ളത്. അത് അക്ബറിനെ ഇന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. അക്ബറിന് നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് എനിക്ക് കണ്ടിടത്തോളം, ലൈവ് കണ്ടിടത്തോളം. ഉച്ച വരെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കാണ് കിച്ചണിൽ നിന്നാണ് അടിപൊട്ടുന്നത്. ഈ കിച്ചൺ എന്തുകൊണ്ടുണ്ടാക്കിയ കിച്ചണാന്ന് എനിക്കൊരു എത്തും പിടുത്തം കിട്ടണില്ല. മോഹൻലാൽ പറഞ്ഞിരുന്നു എന്താ രാജസ്ഥാനിൽ നിന്ന് അങ്ങോട്ട് കയറ്റുമതി കൊണ്ടുവന്ന എന്തൊരു ഗ്രാനൈറ്റാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് എന്ത് ഗ്രാനൈറ്റ് ആണെങ്കിലും അത് തല്ലിപ്പൊളിച്ച് കളഞ്ഞ് വേറൊരു ഗ്രാനൈറ്റ് വെക്കണം അടുത്ത ബിഗ് ബോസ് സീസൺ എയ്റ്റിലെങ്കിലും. എൻ്റെ കർത്താവേ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, വല്ലാത്തൊരു കിച്ചൺ തന്നെ കേട്ടാ. എല്ലാ പ്രശ്നങ്ങളും സ്റ്റാർട്ടിങ് കിച്ചണിൽ നിന്നാണ്. ഗ്രാനൈറ്റിലാന്ന് തോന്നുന്നു കൂടോത്രം. എന്തൊരു വിലപ്പെട്ട സംഭവം ആ ഗ്രാനൈറ്റിലുണ്ട്. അവിടുന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസവും അലമ്പ് തുടങ്ങുന്നത്. ഇന്നത്തെ ദിവസത്തിലെ പൂർണ്ണമായിട്ടുള്ള ഒരു തെറ്റ് അനുമോളുടെ ഭാഗത്താണെന്ന് ഞാൻ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറുണ്ട്, കറിയുണ്ട്. നമ്മൾ കറി ആ ഒരു നേരത്തിന് മാത്രമുള്ളതാണ്. ചോറ് ബാലൻസ് ഉള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം. ഈ കറി വൈകുന്നേരത്തിന് എടുത്തു വെക്കണതാണെങ്കിൽ ഓക്കെ, ഇത് വൈകുന്നേരത്തിന് എടുത്തു വെക്കണതല്ല. അപ്പം എന്ത് ചെയ്യണം? ആ കറി തുല്യമായിട്ട് എല്ലാവർക്കും വീതിച്ച് വെക്കണം. കറി അനുമോള് കുറച്ച് കറി ബാലൻസ് വെച്ചിരിക്കുകയാണ്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഷാനവാസ് അത് പറഞ്ഞു, ഇവള് നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പിന്നീടാണ് പറഞ്ഞത് മീറ്റിങ്ങിൽ, വൈകുന്നേരം ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്താണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും കറികൾ എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഇവള് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ തന്നെ ഇവിടെ നിന്നിട്ട് വിളിച്ചു പറയണത്, അതെ കുറച്ചും കൂടി കറി വേണ്ടവർ വന്നോട്ടാ, കുറച്ച് കറി കുറച്ച് ബാക്കിയുണ്ട്, വേണ്ടവർ വന്നോ, വിളമ്പിത്തരാം. അപ്പോൾ ഒരു നന്മമരക്കാടാണത്. അതൊരു സ്ട്രാറ്റജിയാണ്.
അത് ഇട്ട് കൊടുക്കുന്നതിലൂടെ ആൾക്കാരുടെ മുന്നിൽ അവൾക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു സ്പേസ്. പിന്നെ ഷാനവാസ് പറയും, ഇവളുടെ മുമ്പിൽ നമ്മൾ ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന ആൾ ഇത് കേൾക്കേണ്ട താമസം പ്ലേറ്റ് എടുത്തുകൊണ്ട് ഓടിയിട്ട് ഇവളുടെ മുന്നിൽ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുമ്പോൾ അവൾക്ക് കിട്ടുന്നൊരു സുഖം, അത് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന കറിയാണ് ഇത്. വൈകുന്നേരത്തെ മീറ്റിങ്ങിൽ ഷാനവാസ് പറഞ്ഞാണ്. നമുക്ക് വീണ്ടും ഉച്ചക്കിലോട്ട് വരാം. നൂറ് മറ്റേ ആദിലയുണ്ട്, സാബുമാനുണ്ട്. സാബുമോൻ കിച്ചൺ ക്യാപ്റ്റനാണ്. ഇവള് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മീൻസ് ഇവൾക്ക് കുക്കിംഗ് അറിയാം. ആ ഒരു സംഭവമാണ് ഇവിടെ അവൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദില വന്നിട്ട് ആദിലോട് പറഞ്ഞു പ്ലേറ്റുകൾ നിരത്താൻ പറഞ്ഞു. ആദില പ്ലേറ്റുകൾ നിരത്തി. അപ്പോൾ ചോറിട്ടു, ചോറിട്ട് കൂട്ടാനിട്ടു. കൂട്ടാനിട്ട് കഴിഞ്ഞതിന് ശേഷം കൂട്ടാൻ സാബുമോൻ പറഞ്ഞു എനിക്ക് കുറച്ചും കൂടി കൂട്ടാൻ വേണമെങ്കിൽ ചോറ് കുറച്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദില പറയണ്ടേ നീ മുട്ട പൊരിച്ചു തുടങ്ങിക്കോ, ഇത് ഞാൻ ചെയ്യാം. അപ്പോൾ ഇവള് സമ്മതിക്കുന്നില്ല, ഇവളെന്നെ വിളമ്പാൻ നിൽക്കുകയാണ്. അപ്പം ആദ്യം കുറച്ച് കറികളൊക്കെ ഇട്ടിട്ട് ഇവള് മുട്ട പൊരിക്കാൻ പോയി. അപ്പോൾ ആ സാബുമോൻ പറഞ്ഞു എനിക്ക് കുറച്ചും കൂടിയും കൂട്ടാൻ വേണം, എനിക്ക് കുറച്ച് കൂട്ടാനുള്ളൂ. അപ്പോൾ ഇവള് പറയാണ് കൂട്ടാൻ ചോറിനനുസരിച്ചുള്ള കൂട്ടാൻ ഇവിടെ നിന്ന് തരുള്ളൂ എന്ന്. അതെവിടത്തെ വർത്താനാണ്? ചോറിനനുസരിച്ചുള്ള കൂട്ടാനാണോ കൊടുക്കേണ്ടത് അനുമോളെ? ഒരിക്കലും ചോറിനനുസരിച്ചുള്ള കൂട്ടാനല്ല കൊടുക്കേണ്ടത്. കൂട്ടാൻ ഈക്വലായിട്ട് ഷെയർ പോകണം. ചോറ് പിന്നീട് ചോറ് മേടിക്കണവർക്ക് കൂട്ടാൻ ആ പ്ലേറ്റിലുള്ള കൂട്ടാൻ കൂട്ടിയാൽ മതി. അതിനും വേണ്ടി കൂട്ടാൻ ചിലപ്പോൾ അവർ അവരെന്നെ പ്ലേറ്റിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചോളും. അതിന് ഇവള് കുറച്ച് ചോറ് ബാലൻസ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് അപ്പൊ അത് തിന്നാൻ വരുന്ന ആൾക്കാർക്ക് ഈ കൂട്ടാൻ വേണ്ടേന്നും പറഞ്ഞിട്ടാണ് ഈ കൂട്ടാൻ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ ചോറ് തിന്നാത്ത ആൾക്കാർ എന്താ കൂട്ടാൻ മാത്രം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂട്ടാൻ കൊടുക്കില്ലേ? കൂട്ടാൻ ഈക്വലായിട്ട് അത് അവരുടെ റേഷനാണ്. സാബുമോൻ എന്ന് പറഞ്ഞത് അതാണ്, ഇത് ഞങ്ങളുടെ റേഷനാണ്, ഞങ്ങൾക്ക് കൂട്ടാൻ കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് കൂട്ടാൻ കിട്ടിയേ പറ്റുള്ളൂ. ആള് പ്രോട്ടീൻ നോക്കുന്ന ആളാണ്. ചിലർക്ക് ഈ ചോറ് വേണ്ടായിക വരും, ചോറ് വേണ്ട കൂട്ടാൻ മാത്രം മതി, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അത് പിടിച്ചു വെക്കേണ്ട അവകാശം എന്താ? അതൊക്കെ. അത് കഴിഞ്ഞിട്ട് മുട്ട പൊരിക്കുന്നിടത്ത് അപ്പോൾ ഇവള് അപ്പോൾ അക്ബർ വന്നിട്ട് കുറച്ച് കൂട്ടാനിടാൻ പറഞ്ഞപ്പോൾ ആദില കുറച്ച് കൂട്ടാനിടാൻ അതിലും വന്നിട്ട് അനുമോള് കയ്യിൽ മേടിച്ചു, ഇവളിട്ട് കൊടുക്കും. അതിനവിടെ ഒരു പിടിയും വലിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ കിച്ചൺ മെമ്പർ തന്നെയല്ലേ ഈ ആദിലയും? അപ്പം എന്തുകൊണ്ട് ആദില വിളമ്പുമ്പോൾ ഇവള് സമ്മതിക്കുന്നില്ല? ഇപ്പം ഇന്നലെ വൈകുന്നേരം ഇവള് പോയിട്ട് അവള് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക പുറത്ത്. അപ്പം ഇവള് പോയിട്ട് നാളത്തേക്കുള്ള കറികൾ അരിയണം എന്ന് പറഞ്ഞിട്ട് അവളെന്നെ വിളിച്ചുകൊണ്ട് വന്നു. അവളെന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ബീൻസ് അരിയാൻ കൊടുത്തു. അങ്ങനെ ബീൻസ് അരിഞ്ഞു. അതുപോലെ സാബ്മാൻ വന്ന് സാബ്മാനും ഒരു പടി കൊടുത്തു.
അതിനുശേഷം ഇന്നിപ്പോൾ പറയാണ്, കിച്ചൺ ടീമിൽ ഞാൻ മൂത്രമൊഴിക്കാൻ പോലും ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാണ്ട് ഞാൻ ഇവിടെ പണിയെടുത്ത് മറിക്കുകയാണെന്ന്. അതെങ്ങനെ പണിയെടുത്ത് മറിക്കലാവും? ഇപ്പം ഇവരെടുക്കണത് അപ്പം ഇന്ന് രാവിലെ തേങ്ങ ചെരുകിയതും സാബ്മാനും അതിലും കൂടി തേങ്ങ ചെരുകിയതും ഷാനവാസ് ഉള്ളി നന്നാക്കി കൊടുത്തതും സബോള അരിഞ്ഞു കൊടുത്തതും പിന്നെ മറ്റേ ഇയാൾ അനീഷ അവിടെ ഇരുന്ന് പണിയെടുത്തായിരുന്നതൊക്കെ വെറുതെയാ. ഇവള് പറയണ ആരും കിച്ചണിൽ എന്നെ സഹായിച്ചിട്ടില്ല എന്ന്, ഒരാൾ ഹെൽപ്പിനുണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കിച്ചണിൽ വർക്ക് ചെയ്തതെന്നാണ് ഇവള് പറഞ്ഞത്. എത്ര കിട്ടിയാലും അത്യാഗ്രഹമാണെന്ന് സാബ്മാന്. ഇതൊക്കെ ഇവള് ഇവൾക്ക് പറയാനുള്ള റൈറ്റ്സ് എന്താണ്? ഇവളെന്നെ ഇറങ്ങി പോവാണ് കിച്ചൺ ടീമിൽ നിന്ന്. ഞാൻ ഇനി കിച്ചൺ ടീമിൽ നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങി പോവാ. അവിടെ നമ്മളൊരു ഏതൊരു സ്ഥാനത്തിലാണോ ഇരിക്കുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറയണം, അവർ സമ്മതിക്കണം, അങ്ങനെയൊക്കെ വേണ്ട പോണെങ്കിൽ. ഇതിപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയാണ് ഈ ഡോർ വർക്ക് ഞാൻ ഇറങ്ങിപ്പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? അപ്പം ഇവൾക്ക് അവിടെ പ്രത്യേക ഒരു പ്രിവിലേജ് ഉള്ള പോലെയാണ് ഇവളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ അക്ബർ പറയുന്നുണ്ട് ഇടയിലൂടെ, അന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വൺ ലെവലിൽ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ചോറ് ടീപ്പോയമ്മ കൊണ്ടുവച്ചു. പക്ഷെ ലാലേട്ടൻ പറഞ്ഞു വിട്ടത് എന്തിനാ ഇവളെന്നെ? അന്ന് വെസല് ക്ലീൻ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട ആള് നേരെ മാനിപ്പുലേറ്റ് ചെയ്തു. ഇവര് വെച്ച ചോറ് കൂടുതലായതിൻ്റെ പേരിൽ ആ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ടീപ്പോയമ്മ കൊണ്ടുവയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പം അന്ന് ലാലേട്ടൻ അത് അവിടെ വെച്ചോളാൻ പറഞ്ഞു. അപ്പം അത് ഇവൾക്ക് ഇവർക്ക് അന്ന് അനുമോള് ചൂണ്ടിക്കാണിച്ചത് ഇവർക്ക് അളവുകൾ അറിയില്ല, ഇതറിയില്ല എന്നുള്ളതാണ്. അപ്പം ഇന്നിപ്പോൾ ചോറ് അവിടെ ബാലൻസ് വന്നപ്പോൾ അക്ബർ ചോദിച്ചു, എന്തുകൊണ്ട് അന്ന് ഞങ്ങളതിനൊക്കെ പറഞ്ഞില്ലേ ഈ അളവുകൾ അറിയില്ല, അപ്പം ഈ അറിയണ ആൾക്കാർ എന്തുകൊണ്ട് ഇത്ര അധികം ബാക്കി വന്നു, ബാലൻസ് എങ്ങനെ ചോറ് ഇത്ര ബാലൻസ് വന്നു? അതിന് ഇവള് നുണയെ പറഞ്ഞത് ഫസ്റ്റ് സാവുമാനാണ് അരിയിട്ടത് എന്ന് പറഞ്ഞു. സാവുമാനോട് അക്ബർ ചോദിച്ചപ്പോൾ സാവുമാൻ പറയണ്, ഞാൻ ഞാനങ്ങനെ ഞാനാണ് അരിയിട്ടതെന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുമോള് കള്ളി ആയതുകൊണ്ടാവും, അനുമോള് നുണ പറയണതാവും, ഞാനൊരിക്കലും അരിയിടാൻ പോയിട്ടില്ല, അരിയിട്ടത് ആദിലയാണ്. ആദിലോട് ഇവള് പറഞ്ഞിട്ടാണ് ആദിലിട്ടിട്ടുള്ളത്. ആദിലോട് മൂന്നേക്കാ മൂന്നര ഗ്ലാസ് അരി ഇടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നേകാൽ ഗ്ലാസ് അരിയാണ് അവളിട്ടത്. എപ്പിസോഡിൽ അതൊന്നും കാണിച്ചില്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ ടാസ്ക് വരുന്നു. ആദ്യത്തെ ടാസ്ക് വന്നത് പണക്കാറ്റാണ്. പണക്കാറ്റിൽ പണക്കാറ്റ് ടാസ്ക് കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് പോയി കണ്ടാൽ മതി. ടാസ്ക് പണക്കാറ്റ് ടാസ്കിൽ ഇവൾക്ക് അനുമോൾക്ക് അയ്യായിരം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് വരുന്ന വഴിക്ക് ആദില ഇവൾക്ക് ഷേക്കൻഡ് കൊടുക്കാൻ പോയി.
ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അതിനുശേഷം ഇവള് എടുത്തിട്ടുണ്ടായിരുന്നത് അനുമോള്. അപ്പം ഷെയ്ക്കൻ്റെ കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഇവള് പറയണ, അനുമോള് പറയണത് എന്നെ തൊടരുത് എന്ന് പറയണത്. അപ്പോൾ വീണ്ടും ഇവള് ആദില ചെന്നിട്ട് പിടിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ കൺഗ്രാജുലേഷൻ പറയാനാന്ന് പറഞ്ഞിട്ട് ചെന്നപ്പോൾ അവള് പറയാണ്, നീയൊക്കെ എൻ്റെ എന്ത് കണ്ടിട്ടാണ് നിൽക്കണതെന്ന് എനിക്ക് മനസ്സിലായി. ഒരു വല്ലാത്തൊരു ക്വസ്റ്റ്യനാണ് അത്. ഇത് കണ്ടിട്ടാ ഞാൻ ഞാൻ അനുമോളുടെ എന്ത് കണ്ടിട്ടാ നിന്നത്, അത് വ്യക്താക്കണം എന്ന് പറയാണ്. പക്ഷെ ഇവൾക്ക് ഉത്തരം കൊടുക്കലില്ല. ഇവള് നേരെ പോവാണ്, അകത്തേക്ക് കയറി പോവുക. ഒരു സംഭാഷണമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുമിപ്പിക്കില്ല. ആദ്യകാലത്ത് സാമ്യം വന്നപ്പോൾ പറഞ്ഞിരുന്നു ഇവൾക്ക് വേണ്ടതൊരു ഹ്യൂമൻ ക്യാമറയാണെന്ന്. അതായത് ലിസണിങ് തീരെ ഇല്ല, അങ്ങോട്ട് പറയലില്ല, ഇങ്ങോട്ട് കേൾക്കണം. നമ്മൾ അങ്ങോട്ട് പറയണത് ആളെടുക്കില്ല, ഒക്കെ ഇങ്ങോട്ട് കേൾക്കണം. അപ്പം ലിസണിങ് കുറവാ. അതേപോലെ തന്നെ ഇങ്ങനൊരു ഇങ്ങനൊരു സംഭാഷണം സംഭാഷണം നടത്തിയിട്ട് ആളാളുടെ വഴിക്ക് പോകും. അതിനുശേഷം ഇവളെ വെസലിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കിച്ചണിലേക്ക് നിവിനാണ് കയറിയത്. നിവിൻ അവിടെ കേസരിയും ചായയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം കഴുകണം. അപ്പോൾ അക്ബർ പറയണത് പകുതി പകുതിയാണ് കഴുകേണ്ടത്. അപ്പോൾ അക്ബർ അക്ബറിൻ്റെ പാർട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെസൽ കഴുകേണ്ടത് അനുമോളാണ്. അനുമോൾ അവിടെ കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് അനുമോൾക്ക്. അനുമോൾ ആകെ വർക്ക് ചെയ്യുക കിച്ചണിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പം വെസലിൽ ആ പാത്രം കഴുകാൻ പറഞ്ഞപ്പോൾ വൈകുന്നേരം ആവട്ടെ പറഞ്ഞു. അവിടെ എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാ പെണ്ണുങ്ങൾക്കും മടി തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. എല്ലാ പെണ്ണുങ്ങൾക്കും മടിയാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ മടി തന്നെയായിരുന്നു ഒക്കത്തിനും. പിന്നെ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കിൻ്റെയും പിന്നെ ഫുഡില്ലാത്തതിൻ്റെ ഒക്കെ ഒരു കുഴപ്പമാണ് നമുക്ക് പറഞ്ഞൊപ്പിക്കാം. ഇതിപ്പോൾ ഇന്നത്തെ സംഭവം എന്താ, അവളോട് വെസൽ കഴുകാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറ്റില്ല. അപ്പോൾ വേണമെങ്കിൽ എന്നെ ടോയ്ലറ്റിലിട്ടോളാൻ. അപ്പം നൂറ പറഞ്ഞു, നിന്നെ നീ തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറ്റി കളിക്കാനുള്ളതല്ല, അവിടെ ക്യാപ്റ്റൻ്റെ എന്താ വിലയില്ലേ എന്ന് ചോദിച്ചു. അക്ബർ പറയുണ്ടായിരുന്നു പി ആർ വർക്ക്. അപ്പം അതിൻ്റെ വാലായിട്ട് നൂറയും പറഞ്ഞായിരുന്നു. അതിനുശേഷം അനുമോള് പോയിട്ട് റിട്ടേൺ വരുമ്പോൾ പറയാണ്, നിനക്ക് വെസലിൽ കയറാൻ പറ്റുമോ, അവിടെ പാത്രങ്ങളുണ്ട്, എന്തായാലും അനുമോളെ അത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം എന്ന് ഉറപ്പായിട്ടും നൂറ പറയുമ്പോൾ അനുമോള് പറയാണ്, നിനക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയതിൻ്റെ അഹങ്കാരമാണ്. അത് അതങ്ങനെ പറയാൻ പാടുള്ളൊരു കാര്യമാണോ? അപ്പോൾ ഇത് പറഞ്ഞിട്ട് അത് അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ്, ഓരോ എന്താ പറയുക, കുത്തണ ഓരോ വർത്താനം പറഞ്ഞ അവൾ അങ്ങനെ അങ്ങോട്ട് പോവാണ്. നിന്ന് വർത്താനം പറഞ്ഞ് ഒരു എന്താ പറയുക, ഒരു ഹെൽത്തി കോൺവെർസേഷൻ നിൽക്കില്ല. പറഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോവാണ്. പോണ നടന്നു പോണ വഴിക്കാണ് ഈ പറഞ്ഞിട്ട് പോണത്. മനസ്സിലായോ? ഇങ്ങനെ ഒരു തൻ്റെ അടുത്തോട് കൂടിയിട്ട് ഇങ്ങനെ നടന്നു പോവാണ്. പോണ വഴിക്ക് പറഞ്ഞിട്ട് പോവാണ്. ഈ ഒരു ടോക്ക് പറഞ്ഞിട്ട് പോവാ. നൂറ പിന്നാലെ പോയി. നൂറ പിന്നാലെ പോയിട്ട് ചോദിച്ചു, ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലേ ഈ അഹങ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചത് എന്താ, ഞാൻ അഹങ്കാരിച്ചിട്ടല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ ക്യാപ്റ്റൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാ പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതിൽ എനിക്ക് അവിടെ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഒരു ഒരു വൃത്തികെട്ട ഒരു സ്ട്രാറ്റജി ഇടയ്ക്ക് പിടിക്കും. ഷാനവാസ് അതിന് കൊട പിടിച്ചുകൊണ്ട് ഇപ്പൊ അനീഷ് കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അനീഷിൻ്റെ ഗെയിം നല്ലൊരു ഗെയിം പ്ലാനായിരുന്നു. ഇപ്പൊ എന്തിനാണ് ഈ അനുമോളേനെ വട്ടം ചുറ്റി നടക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ലേ അനീഷ്. ഈ അനുമോള് ചെയ്യണ തെറ്റിനും എല്ലാ തെറ്റുകൾക്കും ശരിവെക്കാൻ പറ്റുമോ? അനുമോള് ചെയ്യുന്ന തെറ്റുകൾക്ക് കൊട പിടിക്കാനായിട്ട് അനീഷ്. ഷാനവാസ് പറഞ്ഞിരുന്നു, നീ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ഓരോ ഓരോ ക്യാപ്റ്റന്മാരും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിനക്ക് തോന്നിയ പോലെ നടക്കാനാണെങ്കിൽ പിന്നെ എന്തിനിവിടെ റൂൾസും റെഗുലേഷൻസും ഒക്കെ ചോദിച്ചായിരുന്നു. പിന്നെ ഫെയിമിൻ്റെ കാര്യം, ഇവിടെ ആർക്കും ഫെയിമില്ല, പുറത്തിറങ്ങുമ്പോഴാണ് ഫെയിമുള്ളൂ, അല്ലാതെ ഇതിൻ്റെ അകത്തൊരു ഫെയിമും ഇല്ല എന്ന് പറഞ്ഞു. ഷാനവാസ് അനീഷിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്, നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ഉച്ച തന്നെ അനീഷ് എല്ലാ കാര്യവും ഇവരുടെ എല്ലാ കാര്യത്തിനും അനീഷ് കൂടെ നിൽക്കുകയാണ്. ഇപ്പം വൈകുന്നേരം മീറ്റിംഗ് വെച്ചു. മീറ്റിങ്ങിനകത്ത് എന്തുണ്ടായി വന്നിട്ട് അതിനകത്ത് അത് ആ കോൺവെർസേഷൻ മുഴുമിപ്പിച്ചില്ല. അവള് അവളുടെ പാട്ട് കഴിഞ്ഞ് ഇവള് ഇറങ്ങിപ്പോയി. എന്നിട്ടൊരു ആ കട്ടിലിൽ ചെന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക, ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, വായെ തോന്നി ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിട്ടിരിക്കുക. ഷാനവാസ് പറയാ എന്നെ കൊതി എന്ന് വിളിച്ചു, അവളെന്നെ സാവുമേനെ വിളിച്ചത് അത്യാഗ്രഹം കൊണ്ടാണെന്നാണ് പറഞ്ഞത്, കൂട്ടാൻ ചോദിച്ചത്. ഇവനെ അന്ന് കൊതിയെന്നാണ് വിളിച്ചത് മട്ടൻ്റെ കേസിൽ. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ പിന്നെ അഹങ്കാരി എന്ന് വിളിച്ചു. പിന്നെ അക്ബർ പറയണ എന്നെ ഹിപ്പപ്പൊട്ടാംസ് എന്ന് വിളിക്കുന്നു വിളിച്ചിട്ടുണ്ട്. വാട്ടെവർ, എന്ത് വിളിച്ചു എന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറത്തുള്ളവർ അവിടെ വേറെയും കുറേ കാര്യങ്ങൾ വിളിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു കോൺവെർസേഷൻ നിന്ന് തരൂല. പോണ വഴിക്ക് എന്തോ സംസാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് മിണ്ടാതെ എങ്ങനെ ഇരിക്കുക, എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടത്തില്ല എന്നുള്ള രീതിയിൽ ഈ ഒരു ഭാവമാണ് അത്. ഈ ഒരു ബിഗ് ബോസ് വീടിനകത്ത് അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആദിലത് കുറേ പ്രാവശ്യം ചോദിച്ചു അനുമോളോട്, നിനക്ക് റിയൽ ഫ്രണ്ടല്ലേ വേണ്ടത്, നിൻ്റെ അടിമകളായിട്ടുള്ള പൈസ കൊടുത്തിട്ടിരിക്കുന്ന അടിമകളെയാണോ വേണ്ടത്? ഇപ്പോൾ ഒരു റിയൽ ഫ്രണ്ടാകുമ്പോൾ തെറ്റ് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കണം, അതുപോലെ തെറ്റുണ്ടെങ്കിൽ പറയണം, അതിനുള്ള എല്ലാ റൈറ്റ്സും നീ ഫ്രണ്ടിന് കൊടുക്കണം. നീ എന്ത് രീതിയിലാണ് ഞങ്ങളെ ഫ്രണ്ടായിട്ട് കണ്ടേക്കണ്, അതുപോലെ നീ എന്തുദ്ദേശിച്ചിട്ടാ നിൻ്റെ എന്ത് കണ്ടിട്ടാ ഞങ്ങൾ പിന്നാലെ കൂടിയെന്നുള്ളതും നീ പറഞ്ഞു തരണം എന്ന് പറയാണ് ആദില. ആദില ചോദിക്കുകയാണ്, നിൻ്റെ വീട് കണ്ടിട്ടാണോ, നിൻ്റെ കാശ് കണ്ടിട്ടാണോ, നിൻ്റെ പണം കാറ് കണ്ടിട്ടാണോ ഇതൊക്കെ കണ്ടിട്ടാണോ നിൻ്റെ കൂടെ ഞങ്ങൾ കൂടിയേക്കണേ, അങ്ങനെയാണെന്ന് വിചാരിച്ചേക്കണേ? ഞങ്ങൾ ഒന്നുമില്ലാണ്ട് വന്നിട്ടുള്ളവരാ, ഞങ്ങൾക്ക് അങ്ങനെ പറയത്തക്ക ഫെയിമോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളതിനെ ഇട്ടിട്ട് വട്ട് കളിപ്പിക്കല്ലേ, അങ്ങനെയുള്ള രീതിയിൽ അതിലെ കുറേ ഇമോഷണലി ഇതായിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഞാൻ പോകുന്നു, അതിൽ പറയണ ഈ ആഴ്ച ഞാൻ പോകുന്നു, എനിക്ക് അവൾക്ക് ഓൾമോസ്റ്റ് ഉറപ്പുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനൊരു ഇതിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞങ്ങളായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ തീരെ താല്പര്യമില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സാധനം സീൻ ക്രിയേറ്റ് ചെയ്തത്. ഇതിലും വലിയ ഇഷ്യൂസ് ഉണ്ടായിട്ടും ഷാനവാസ് പറയാണ് അന്ന് ഇവർ കുറേ അന്ന് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയ സംഭവം, ഇവള് ആ ഷാനവാസ് ക്യാപ്റ്റനായിരുന്നപ്പോൾ കിച്ചൺ ക്യാപ്റ്റനായിരുന്നപ്പോൾ ആ സമയത്ത് ഇറങ്ങിപ്പോയപ്പോഴും ഇവള് ഇവരുടെ ഇവർ കുറേ അവളുടെ പിന്നാലെ നടന്നിട്ട് അവള് മിണ്ടാട്ടല്ലാണ്ടായപ്പോൾ ഇവള് പറഞ്ഞ ഇവർ പറഞ്ഞതാ അവള് ശരിക്കും റിയൽ ഫ്രണ്ടല്ല അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഷാനവാസിൻ്റെ അടുത്ത് അനുമോള് പോയി പറഞ്ഞിരുന്നു എനിക്ക് അവരോട് മിണ്ടണം. അപ്പോൾ ഷാനവാസ് പറഞ്ഞു എന്നാ നീ പോയി മിണ്ട് പറഞ്ഞ് ഇവള് അങ്ങോ അപ്പോൾ രാത്രി ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇവള് തന്നെയാണ് അവരുടെ ബെഡിലേക്ക് ചാടിക്കയറിയത്. അനുമോള് അനുമോള് തന്നെയാണ് അവരുടെ ബെഡിലേക്ക് ചാടി കയറിയെന്ന് പറഞ്ഞു. പിന്നെ അവൾ തന്നെയാണ് അങ്ങോട്ട് ഫ്രണ്ട്ഷിപ്പ്. അപ്പം എന്ത് കണ്ടിട്ടാണ് ഇവള് അവളെ അവളുടെ ഫ്രണ്ട്ഷിപ്പ് തേടിയിട്ട് അങ്ങോട്ട് പോയത്? അങ്ങനെ ഷാനവാസ് ചോദിക്കുകയുണ്ടായി. അതും ഈ ഇവളിപ്പം മൊത്തം പറയണത് അനീഷിൻ്റെ അടുത്താണ്. ഇവളെ ഇവളുടെ വീട്ടിലെ കാര്യങ്ങൾ, അതിലത്തെ കാര്യങ്ങൾ, മറ്റിടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയാണ്. നല്ലൊരു ഡ്രാമ എന്ന് പറഞ്ഞാൽ വൻ ഡ്രാമ ക്വീനായിട്ട് എനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ പേഴ്സണൽ ലൈവ് കണ്ട എല്ലാ ഏതൊരു മരപ്പൊട്ടനും മനസ്സിലാവും അത്. റിവ്യൂ ചെയ്യുന്ന ആളെന്നുള്ള ലെവലിൽ ഞാൻ പറയണ ഇന്നത്തെ ദിവസം അനുമോൾക്ക് ഒരു വൃത്തികെട്ട ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു പേഴ്സണലി. ഇവൾക്ക് ഇവള് ട്രിഗറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവൾക്ക് ദേഷ്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, വേർഡുകൾ, ഓരോരുത്തരെ പറയുന്ന വർത്താനങ്ങൾ, അതൊക്കെ ഭയങ്കര മോശപ്പെട്ട വർത്താനങ്ങളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയേക്കണേ. കഴിഞ്ഞ നെവിൻ ആ വെള്ളം ഒഴിക്കണ സീൻ വരെ നെവിൻ്റെ ഭാഗത്ത് തെറ്റാ. ആര് കണ്ടാലും അത് അവിടെ അങ്ങനെ നിർത്തിയിരുന്നെങ്കിൽ വലിയൊരു വലിയ രീതിയിലുള്ളൊരു തെറ്റ് നെവിൻ്റെ ഭാഗത്തായി മാറിയാണ്. പക്ഷേ അതിന് ശേഷം അനുമോളുടെ വായെന്ന് വന്ന വർത്താനം വളരെ മോശം വർത്താനം വന്നത്. അതെ, ഷാനവാസ് അത്രയും നേരം നെവിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന്, അനുമോളനെ സപ്പോർട്ട് ചെയ്ത് നെവിനെതിരെ സംസാരിച്ചേർന്ന ആള് പൊടുന്നനെ ആളെ കാണാണ്ടായി. ഇങ്ങ എന്തുകൊണ്ടാ? ഇവളുടെ വായിൽ നിന്ന് വന്ന വർത്താനം ലൈവ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഇവളുടെ വായിൽ നിന്ന് എന്താണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. നെവിൻ ഷാനവാസ് വിഷയം വെച്ച് ഇഷ്യൂ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനമായിരുന്നത്. ദേഷ്യം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുടെ വായിൽ നിന്ന് എന്താ വരാന്നുള്ളത് ഇവൾക്ക് പോലും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരത്തെ മീറ്റിങ്ങിൽ വെസലെപ്പോൾ കഴുകാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവൾക്ക് രാത്രി മാത്രമേ കഴുകാൻ പറ്റുള്ളൂ. അപ്പം അക്ബർ പറഞ്ഞു അത് പറ്റത്തില്ല, അപ്പം നിനക്ക് കൂടുതൽ കിട്ടിയാലോ കഴുകാനായിട്ട്, പിന്നെ നാളെ അത് പറഞ്ഞിട്ട് എന്നെ നീ ക്രൂസിഫൈ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈക്വലായിട്ട് ഇപ്പോൾ എത്ര പാത്രം ഉണ്ടോ അതിൻ്റെ പാ പകുതി പകുതിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, അപ്പോൾ ഒരുമിച്ചിട്ടുള്ള പാത്രം കഴുകൽ വേണ്ട പറഞ്ഞു. അപ്പം നെവിൻ അവിടെ ഒരു പോയിന്റ് പറഞ്ഞു, നിന്റെ ഒരുമിച്ച് പാത്രം കഴുകാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ മേല് തൊടാന്നല്ല അർത്ഥം, നിന്റെ അപ്പുറത്തിരുന്നിട്ട് നീ എന്താ വല്ല മെഴുകാണോ ഉരുകി പോവാന്ന് ചോദിച്ച്. ഇങ്ങനത്തെ ഓരോരോ ടോക്കുകളാണ് അനുമോളുടെ വായിന്ന് വരുന്നത്. അതൊന്നും ഒരു എയ്റ്റി സിക്സ് വി ഡേയിലെത്തി നിൽക്കുന്ന ബിഗ് ബോസിൻ്റെ കപ്പ് ഉയർത്താൻ പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് യോജിച്ച ഒരു ഡയലോഗും യോജിച്ച ഒരു വർത്താനവും കാര്യങ്ങളല്ല അനുമോളുടെ വായിന്ന് വരുന്നത്. ഇവളുടെ വായിന്ന് വരുന്ന വാക്കുകൾ കുറേയും കൂടി സൂക്ഷിക്കാനുണ്ട് ശക്തമായ രീതിയിൽ. അത് പി ആർ ഏറ്റെടുത്ത് വളച്ചൊടിക്കുകയായിരിക്കും, എനിക്കറിയില്ല. ആ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യുക പോലും ചെയ്യാതെ എണീറ്റ് പോയി. അനീഷ് അപ്പോഴും ഇവൾക്ക് എന്നിട്ടാ പറയുക കൊട ചൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അനീഷ് എന്ത് കണ്ടിട്ടാണ് ഈ വെളുത്ത് വെളുപ്പിച്ച് നിൽക്കണേന്നറിയില്ല. അനീഷിൻ്റെ ആ ഒരു റൈറ്റ് ട്രാക്ക് സൈഡിലോട്ട് മാറിപ്പോയി, ട്രാക്ക് മാറിപ്പോയി അനീഷ് നിൻ്റെ. അപ്പോൾ ഇനി ഇവ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.